അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തമിഴ്നാട് സ്വദേശി ആറ്റിങ്ങലിലെത്തി. വി.എസിന്റെ ഭൗതിക ശരീരത്തെയും വഹിച്ചുകൊണ്ട് ആലപ്പുഴയിലേക്ക് പോകുന്ന വിലാപയാത്ര ആറ്റിങ്ങലിലെത്തുമ്പോൾ ഒരു നോക്ക് കാണാനാണ് തഞ്ചാവൂർ സ്വദേശി ജയകുമാർ ഉച്ചയോടുകൂടി ആറ്റിങ്ങലെത്തിയത്.
ஸோ சார் மரிச்சு போயது, விஎஸ் அச்சுதானந்தன் அவர்கள் இறந்து போயது ரொம்ப மனசு கஷ்டமாக இருக்குது. சாரை பார்க்கறதுக்காக தான் வந்திருக்கேன். நான் வந்து தஞ்சாவூர், தமிழ்நாட்டில் தஞ்சாவூர், தஞ்சாவூர் மாவட்டம் பசுபதி கோவில். கேரளா வந்துட்டு 4 வருஷம் ஆகுது. DJ hotel captain, 5 star hotel captain. இங்கே வந்துட்டு 4 வருஷம். 4 வருஷத்தில் இப்போ சார் மரிச்சு போயது ரொம்ப மனசு கஷ்டமாக இருக்குது. சார் இறந்து போயது ரொம்ப மனசு கஷ்டமாக இருக்குது. சாரை பார்த்துட்டு போகணும், சாரை பார்த்தே ஆகணுன்ட்டு நான் ரொம்ப முடிவு பண்ணி வந்திருக்கேன். ஆனாலும் எங்கள் ஃபேமிலி எல்லாருமே பிஜேபி டீம், பிஜேபி. ஆனால் இது வந்து சார் வந்து ஆப்போசிட்டாக இருந்தாலும் ப்ராப்ளம் இல்லை. இறந்து போயது ஒரு மனசு கஷ்டம் இல்லையா? அதனால சாரை பார்த்துட்டு போகணும்னு ரொம்ப.
രാത്രി 10 മണിയോടെയാവും ആറ്റിങ്ങലിൽ വിലാപയാത്ര എത്തുന്നതെങ്കിലും വളരെ നേരത്തെ തന്നെ ജയകുമാർ ആറ്റിങ്ങലിലെത്തി. 4 വർഷത്തോളമായി കേരളത്തിൽ പഠനത്തോടൊപ്പം ജോലി നോക്കുന്ന ജയകുമാർ വി.എസിന്റെ വളരെ വലിയൊരു ആരാധകനാണെന്നാണ് പറയുന്നത്. എന്നാൽ താനും കുടുംബവും ബിജെപി അനുഭാവികളാണെങ്കിലും വി.എസിനോട് ഒരു പ്രത്യേക താല്പര്യവും ഇഷ്ടവും ഉണ്ടെന്ന് ജയകുമാർ പറയുന്നു. മുഖ്യമന്ത്രി പദവിയിൽ ഉൾപ്പെടെയിരുന്ന ഇത്രയും വലിയൊരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അദ്ദേഹത്തെ അവസാനമായി പോയി ഒരു നോക്ക് കാണുന്നത് ജീവിതത്തിൽ കാണിക്കുന്ന വലിയൊരു മര്യാദയാണെന്നും ജയകുമാർ കൂട്ടിച്ചേർത്തു.